ഹലോ ഫ്രണ്ട്സേ, എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാനൊരു ഞങ്ങളുടെ തൊട്ടയലത്തുള്ള അച്ചൻകോവിലാറ് കാണിക്കാനാണ്.
ഇവിടൊക്കെ ഫോട്ടോ.
ഉം.
പിള്ളേരൊക്കെ മിക്കവാറും
എല്ലാവരും കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും. ഞങ്ങളുടെ തൊട്ട് താഴ്വശത്തുള്ളതാണ്.
ഞങ്ങൾ മുളക് പൊടിപ്പിക്കാൻ പോയിട്ട് വരുവാ ചേച്ചി.
ഞങ്ങൾ മുളക് പൊടിക്കാനായിട്ട് അക്കരെ ഒരു മില്ലിൽ പോയപ്പം എടുത്തതാണ്.
പോയിട്ട് ഇതുവഴി കടയിലൊന്ന് കയറണമായിരുന്നു. എന്നിട്ട് ഇതുവഴി വരുവാ.
എനിക്ക് പേടി വരും, പക്ഷെ എനിക്ക്
അതാ പേടിയാ.
പണ്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
കെട്ടി വെച്ചേക്കുവാ.
പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര പേടി വരുന്നു.
അതാ പേടിയാ, പോവാ.
ഇത്രയും വെള്ളമാണ്, ഒരുപാട് താഴ്ചയുണ്ട്. നോക്കിക്കേ, എന്തൊരു പേടിയാണ്. നമുക്ക് ഈ വീഡിയോ തന്നെ കാണാൻ ഭയങ്കര ഭയങ്കര വെള്ളമാണ്. ചുഴലി പോലൊക്കെ വരുന്നുണ്ട്. പേടിച്ചാണ് ഞാൻ നിന്നത്. ഒത്തിരി വർഷം പഴക്കമുള്ള പാലമൊക്കെയാണ് നമ്മുടെ കനാലും പാലമൊക്കെ ആയിട്ട്. ഇനി സേഫാണ് കേട്ടോ. മുളക് പൊടിക്കാൻ പോയപ്പോൾ തിരിച്ച് വന്ന് വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങൾ പാലത്തിൽ കയറി നിന്നെടുത്തതാണ്.
എനിക്ക് പേടിയാ കിരൺ. കിച്ച, നമുക്ക് പോകാം.
ഈ സൈഡ് കനാലാണ്. ഒരു സൈഡിൽ കൂടെ നടക്കാനും പിന്നെ അപ്പുറത്ത് കനാലും. പിന്നെ താഴെ ഓരോരുത്തർ ഇങ്ങനെ വലയൊക്കെ വെച്ച് മീൻ പിടിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കുന്ന സൈഡിലാണ് ഞങ്ങളുടെ വീട്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള വണ്ടി കണ്ടോ,
പോകാം മുത്തേ, എനിക്ക് പേടി വരുന്നു.
ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് കയറി.
ഇതൊന്നും മര്യാദയ്ക്ക് കണ്ടില്ല. ഉടനെ വണ്ടി എടുത്ത് വാഗമണ്ണ് പോവാ.
അതെ, അവനവൻ്റെ വീടിനടുത്തുള്ളത് കണ്ടിട്ടില്ല.
ഇവിടുന്ന് അങ്ങോട്ട് പോയി
ഉം.
ഇത് കനാല് നമ്മൾ കടക്കാനുള്ള വഴിയാണ്.
അതെ.
ആറിനക്കരയ്ക്ക് ക്രോസ് ചെയ്യുന്നതാണ് ഇങ്ങോട്ട്.
ഇത്രയും നേരം അമ്മ എങ്ങനെ എടുത്ത്
അല്ലല്ല.
അങ്ങോട്ട് വീഴല്ലേ.
ഇതിപ്പോൾ മഴ പെയ്ത വെള്ളം ഇതിനകത്ത് കിടക്കുന്നത്.
അതാ.
ഇത് ഇതിങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ അവിടെ എസ്കേപ്പിലൂടെ ഈ വെള്ളം ആറ്റിലോട്ട് വരുന്നതാണ്. ഞാൻ ആ എസ്കേപ്പിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളച്ചാട്ട സമയത്ത്, കനാലിൽ വെള്ളം വരുന്ന സമയത്ത്. അത് നല്ല ഭംഗിയാണ് കാണാൻ.
അയ്യോ, കാറ്റെന്നെ തല്ലിയിടുന്നു. വാ, പോവാം.
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് നടന്ന് തിരിച്ച് പോകാനായിട്ട്
അതുകൊണ്ട് അവിടൊക്കെ കണ്ടോ, നല്ല രസമില്ലയോ?
ഉം.
പിന്നെ താഴെ
ഒരു കാര്യം അറിയോ? വേണ്ടേ, ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഒരു പില്ലറുണ്ട്, ഇവിടെ ഒരു പില്ലറുണ്ട്, നടുവശത്തൊന്നുമില്ല.
ചൂണ്ടയിലല്ല, മീൻ വല വല മീൻ പിടിക്കത്തില്ലേ, കൊച്ചു മീനുകൾ.
ഉം.
ഞങ്ങൾ പോകാനായിട്ട് അതുകൊണ്ട് ഒരാളവിടെ നിന്ന് മീൻ പിടിക്കുന്നു.
ഈ ഒരു പാലം ഇച്ചിരി വെറൈറ്റി അല്ലേ? കനാലും ഉണ്ട്.
അതെ, അവിടെ ഇതെല്ലാം
ചാടിക്കോ ചാടിക്കോ.
ഇതുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞിരിക്കുക.
ഇളകിയിരിക്കുവാ.
പക്ഷെ അങ്ങനെ പോകത്തൊന്നുമില്ല, നമുക്ക് പക്ഷെ പേടി വരും.
അപ്പോ ഉം.
കിരണോടൊക്കെ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒക്കെ ഒന്ന് കാണാൻ പറ.
ഓ, നീ മിണ്ടായിരി. ഇത്രയൊക്കെ ഇതിനകത്തൊക്കെ വേണേ ചൂണ്ടെങ്കിൽ മിണ്ടല്ലേ, പേടിയാ എനിക്ക്. ഓ,
അതെന്തോ കായ,
ഉം.
അതെന്തോ കായ.
ഇവിടെ താഴോട്ട് നോക്കുമ്പോൾ ഒരാൾ നിന്ന് കോരുന്ന കണ്ടോ, വലയും വെച്ചിട്ട്.
വേണ്ട, ചൂണ്ടയിടാൻ വല വീശുന്നവരുണ്ട്.
ഇത് കണ്ടു, ഞാനിത് കണ്ടില്ല ഇതുവരെ.
ഒരു താഴ്ചയിലാണ്.
പതുക്കെ പറയടാ.
ഒത്തിരി മീൻ കിട്ടുന്നുണ്ട് പുള്ളിക്കാരന്.
ഒത്തിരി കിട്ടിയെന്ന്.
അവിടെ ഒരു ബക്കറ്റിനകത്ത് കൊച്ചു മീനുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഇപ്പുറത്ത് ബക്കറ്റ് നിറച്ച് മീൻ. ഇപ്പുറത്ത് വാ, എൻ്റെ ഇപ്പുറത്ത് വരാൻ, എൻ്റെ ഇപ്പുറത്ത് വാ.
ഉം.
അതിനകത്ത് കണ്ടോ? ഫോൺ പോയി.
അവിടെ മീനിരിക്കുന്നുണ്ട് ബക്കറ്റിലായിട്ട്. ഇതാ കണ്ടോ, കുറേ മീനെ കിട്ടിയിട്ടുണ്ട് പുള്ളിക്കാരന്. രണ്ട് ബക്കറ്റിലായിട്ട് മീൻ വീണ്ടും കോരിയെടുക്കുക പുള്ളിക്കാരൻ. എന്തോ കാപ്പിച്ചെടിയുടെ പഴമൊക്കെ നിൽക്കുന്നു താഴ്ച. അങ്ങോട്ട് താഴോട്ടിറങ്ങാൻ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട്. മഴക്കാലത്ത് എന്തായാലും ഇങ്ങനെ മീനെ പിടിക്കും. നല്ല ആഴമുണ്ട്. പുള്ളിക്കാരൻ കരയിൽ നിന്നാണ് കോരുന്നത്. അപ്പം എൻ്റെ ഈ ആറിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായോ? ഞങ്ങളുടെ ആറൊക്കെ ഇഷ്ടമായോ? അച്ചൻകോവിലാറാണ്.
എൻ്റെ മോന്ത എടുക്കുന്നു.